വരികയാണ്. അപ്പോൾ എല്ലാവർക്കും the engineers choice എന്ന് പറയുന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മളിന്ന് നോക്കുന്നത് കീമിൻ്റെ അഡ്മിഷൻ സമയത്ത് നിങ്ങളൊരു കോളേജിൽ അഡ്മിഷന് പോകുമ്പോഴത്തേക്കും നിങ്ങൾക്ക് എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് ആ അഡ്മിഷൻ സമയത്ത് വേണ്ടത് എന്നുള്ളതാണ്. ഒന്നാമത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മളൊരു ഇന്ത്യൻ പൗരനായതുകൊണ്ട് തന്നെ നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു രേഖയാണ് നമ്മുടെ S S L C book എന്ന് പറയുന്നത്. ഈ S S L C certificate നിങ്ങൾ കൃത്യമായിട്ട് എന്ത് ചെയ്യണം, നിങ്ങൾ ഹാജരാക്കേണ്ടി വരും. ഈ S S L C book തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നേറ്റ് ഈ വില്ലേജ് ഓഫീസിൽ നിന്ന് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്ന ഒരു സർട്ടിഫിക്കറ്റ് കിട്ടും. അതൊന്നില്ലെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അത് ഒരു വേണ്ടി വരും. ഒന്നില്ലെങ്കിൽ അത് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം, അല്ലെങ്കിൽ ഈ S S L C book തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ വേണ്ടി കഴിയും, കൊണ്ടുപോകാനായിട്ട് കഴിയും. അതുപോലെ തന്നെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യുന്ന ഒരു സർട്ടിഫിക്കറ്റ്, അത് ഒന്നില്ലെങ്കിൽ ബർത്ത് സർട്ടിഫിക്കറ്റ് അല്ലെങ്കിൽ നമുക്ക് എസ് എസ് എൽ സി ബുക്കായിട്ട് കൊണ്ടുപോകാം. അപ്പോൾ ഈ എസ് എസ് എൽ സി ബുക്കിന് രണ്ട് ഉപയോഗമാണ്. ഒന്ന് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റായിട്ട് ഉപയോഗിക്കാം, പിന്നെ നിങ്ങളുടെ നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യുന്നൊരു ഡോക്യുമെൻ്റായിട്ട് ഉപയോഗിക്കാം. അപ്പോൾ നിങ്ങളൊരു കാര്യം ശ്രദ്ധിക്കുക, നിങ്ങളുടെ S S L C book, S S L C certificate നിങ്ങൾ നിങ്ങളുടെ കയ്യിൽ പിടിച്ചേക്കുക. ഓക്കെ, പ്ലസ് നിങ്ങൾക്ക് വില്ലേജിൽ നിന്ന് നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നൊരു സർട്ടിഫിക്കറ്റ് കിട്ടും, അത് നിങ്ങളൊന്ന് അപ്ലൈ ചെയ്തേക്കുക, അതും എടുത്തു വെച്ചേക്കുക. പിന്നെ നിങ്ങളുടെ ബർത്ത് സർട്ടിഫിക്കറ്റ് എല്ലാവരുടെയും കയ്യിലുണ്ടാവുമല്ലോ, അതും കൂടെ ഒന്ന് എടുത്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ മൂന്ന് കാര്യങ്ങൾ നമ്മളിപ്പോൾ പറഞ്ഞു. ഞാനിത് പറയാൻ കാര്യം, ഈ C B S E, I C S E പോലുള്ള ആൾക്കാർക്കൊക്കെ ഈ അവരുടെ എസ് എസ് എൽ സി സർട്ടിഫിക്കറ്റിൽ, അവരുടെ പത്താം ക്ലാസ്സിലെ സർട്ടിഫിക്കറ്റിൽ ഒരുപക്ഷെ ഡേറ്റ് ഓഫ് ബർത്തും ജനിച്ച സ്ഥലമൊന്നും കാണില്ല. സ്റ്റേറ്റിൻ്റെ കാര്യത്തിൽ അതൊക്കെ ഉണ്ടാകുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഓക്കെ, അപ്പോൾ സ്റ്റേറ്റായിട്ടുള്ള കുട്ടികളാണെങ്കിൽ തന്നെയും നിങ്ങൾ എസ് എസ് എൽ സി മാറ്റി വയ്ക്കുക, അതുപോലെ തന്നെ ബർത്ത് സർട്ടിഫിക്കറ്റ് പിന്നെ നേറ്റിവിറ്റി സർട്ടിഫിക്കറ്റ് വില്ലേജിൽ നിന്ന് അപ്ലൈ ചെയ്ത് വെച്ചേക്കുക. ഓക്കെ, അപ്പോൾ ഇത്തരം മൂന്ന് സർട്ടിഫിക്കറ്റ് ആയല്ലോ. ഇനി അടുത്ത് നിങ്ങൾ കരുതി വയ്ക്കേണ്ടതാണ് നിങ്ങളുടെ T C, transfer certificate and C C, contact certificate. ഇതിൽ ടി സിയും സി സിയും ഒറിജിനൽ തന്നെ വേണം, അത് നിർബന്ധമാണ്. എല്ലാം എസ് എസ് എൽ സിയും എല്ലാം ഒറിജിനൽ തന്നെ വേണം കേട്ടോ, കോപ്പിയും കൊണ്ട് പോകരുത്. അപ്പോൾ ഒറിജിനൽ നിങ്ങൾ കരുതി വയ്ക്കുക. എല്ലാത്തിൻ്റെ ഒരു മൂന്ന് കോപ്പി അല്ലെങ്കിൽ നാല് കോപ്പി. ഇപ്പം നിങ്ങൾ birth certificate, S S L C book, nativity എല്ലാം ആണെങ്കിലും ഒരു രണ്ട് കോപ്പി, മിനിമം രണ്ട് കോപ്പിയെങ്കിലും എല്ലാത്തിൻ്റെയും കൂടെ കരുതി വയ്ക്കുക നിങ്ങളുടെ ഒറിജിനലിൻ്റെ കൂടെ തന്നെ. ഓക്കെ, ടി സിയുടെയും സി സിയുടെയും ഒറിജിനൽ തന്നെ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. ടി സി നിങ്ങളുടെ പഴയതാണെങ്കിലും കുഴപ്പമില്ല, പക്ഷേ സി സി രണ്ടായിരത്തി ഇരുപത്തി നാലില് ഈ വർഷം പ്ലസ് ടു എഴുതി കീം എഴുതിയ കുട്ടികൾക്ക് പ്രശ്നം ഉണ്ടാവില്ല. അതേസമയം റിപ്പീറ്റേഴ്സൊക്കെ ആണെങ്കിൽ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഡിഗ്രി ഒരു വർഷം നിങ്ങളുടെ പോയവരാണെങ്കിൽ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിട്ട് ആറ് മാസം കഴിഞ്ഞ ആൾക്കാരാണെങ്കിൽ നിങ്ങളുടെ കോൺടാക്ട് സർട്ടിഫിക്കറ്റ് അഥവാ സി സിയുടെ വാലിഡിറ്റി കഴിഞ്ഞിട്ടുണ്ടാകും. നിങ്ങൾ നിങ്ങളുടെ പഴയ പ്ലസ് ടുയുടെ സ്കൂളിൽ പോയിട്ട് പുതിയ സി സി മേടിക്കണം. ഇനി ആ സ്കൂളിൽ നിന്ന് തന്നില്ലെങ്കിൽ ഏതെങ്കിലും ഗസറ്റഡ് ഓഫീസറിനെ കൊണ്ട് സൈൻ ചെയ്യിച്ചിട്ട് ഒരു ഫോമുണ്ട്, അത് നിങ്ങൾക്ക് ഗൂഗിളിൽ നിന്ന് കിട്ടും. അത് വെച്ചിട്ട് നിങ്ങൾ പുതിയ സി സി വാങ്ങണം. അപ്പോൾ നിങ്ങൾക്ക് ഇത്രയും രേഖകൾ വേണമെന്ന് മനസ്സിലായല്ലോ. ടി സി പഴയതാണെങ്കിലും കുഴപ്പമില്ല കേട്ടോ. ഇനി അടുത്ത വരുന്ന മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റാണ്. ഇതും നിങ്ങളുടെ പ്ലസ് ടുവിൽ നിന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സർട്ടിഫിക്കറ്റാണ് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്. ഇത് അത്രത്തോളം ഇമ്പോർട്ടൻസ് വരുന്നില്ല, എങ്കിലും പ്ലസ് ടുവിൽ നിന്ന് കിട്ടിയിട്ടുണ്ടല്ലോ, കയ്യിലൊന്ന് വെച്ചേക്കുക. ഓക്കെ, അടുത്തത് ഓഫ് കോഴ്സ് വരുന്നത് പ്ലസ് ടുയുടെ ഒറിജിനൽ മാർക്ക് ലിസ്റ്റാണ് വരുന്നത്. പ്ലസ് ടുയുടെ സർട്ടിഫിക്കറ്റ് നിങ്ങൾ ഒറിജിനൽ വെക്കുക. ഞാൻ ഈ പറയുന്ന എല്ലാ കാര്യങ്ങളുടെയും ഒരു മിനിമം മൂന്ന് കോപ്പിയെങ്കിലും നിങ്ങൾ എടുത്ത് വെക്കേണ്ടതായിട്ടുണ്ട് കേട്ടോ. Okay fine. ഇനി അടുത്തത് വരുന്നത് ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നൊരു കാര്യമാണ്. അത് നിങ്ങളുടെ കീമിൻ്റെ പ്രോസ്പെക്റ്റിക്സ് ആദ്യം എഴുതിയിട്ടുണ്ട് ഇറങ്ങിയിട്ടുണ്ടായിരുന്നല്ലോ, അതിൽ ഉണ്ട്. ഓക്കെ, ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൻ്റെ അതിൻ്റെ ആ ഒരു ഫോർമാറ്റ് അത് നിങ്ങൾ കോപ്പി എടുത്തിട്ട് നിങ്ങളുടെ അടുത്തുള്ള ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ പോയിട്ട് ഗവൺമെൻറ് ഡോക്ടറിൻ്റെ തന്നെ ഫിസിറ്റ ഫിസിക്കൽ ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റിൻ്റെ സൈനും സീലും ഒക്കെ വേണ്ടി വരും. അതിനൊരു നൂറ് രൂപ അദ്ദേഹത്തിന് കൊടുക്കേണ്ടിയും വരും കേട്ടോ. കൈക്കൂലിയൊന്നുമല്ല, അങ്ങനെ ഉള്ള എങ്ങാണ്ടോ ആണ്. ഓക്കെ ഫൈൻ സി. അപ്പോൾ അത് നിങ്ങൾ നേരത്തെ തന്നെ വാങ്ങി വെച്ചേക്കുക. ഇനി അടുത്തത് ഫീ റെസിപ്റ്റ് ഒറിജിനൽ തന്നെ നിങ്ങൾ ഫീ അടച്ചതിൻ്റെ, അതായത് സിക്ക് ഫീ അടച്ചതിൻ്റെ ഒരു ഫീ റെസിപ്റ്റ് നിങ്ങൾ ഫീ അടച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് കിട്ടും. നിങ്ങളുടെ നിങ്ങളുടെ എന്താണ് നിങ്ങൾക്ക് സൈറ്റ് ഉണ്ടല്ലോ, എല്ലാ ആളുകൾക്കും അവരുടേതായിട്ടുള്ള കീമിൻ്റെ ഹോം പേജ് ഉണ്ടല്ലോ സിയുടെ സൈറ്റിൽ, അതിൽ അവൈലബിൾ ആകും ഫീ അടച്ചിട്ടുണ്ടെങ്കിൽ. ഓക്കെ, അതിൽ കാൻഡിഡേറ്റ്സ് കോപ്പി ഉണ്ടാകും, അതുപോലെ തന്നെ ഇൻസ്റ്റിറ്റ്യൂഷൻ കോപ്പി ഉണ്ടാകും. അതിൽ ഇൻസ്റ്റിറ്റ്യൂഷൻ കോപ്പി നിങ്ങൾക്ക് ഇൻസ്റ്റിറ്റ്യൂഷനിൽ കൊടുക്കേണ്ടതായിട്ട് വരും, കാൻഡിഡേറ്റ്സ് കോപ്പി നിങ്ങൾക്ക് കയ്യിൽ വയ്ക്കാം. ഓക്കെ, അപ്പോൾ ഇത്തരം കാര്യങ്ങളായി. ഇനി അടുത്ത ഡോക്യുമെൻ്റായിട്ട് വരുന്ന ഡാറ്റാ ഷീറ്റ് എന്ന് പറയുന്നൊരു കാര്യമാണ്. അത് നിങ്ങളുടെ പ്ലസ് ടുയുടെ മാർക്ക്, നിങ്ങളുടെ എൻട്രൻസിൻ്റെ മാർക്ക്, എൻട്രൻസിൻ്റെ സ്കോറ്, നിങ്ങളുടെ റോൾ നമ്പർ, ആപ്ലിക്കേഷൻ നമ്പർ, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ എല്ലാ ഡാറ്റകളും അടങ്ങിയിട്ടുള്ള ഒരു ഡാറ്റാ ഷീറ്റ് അത് നിങ്ങൾ കൊണ്ടുപോകേണ്ടതായിട്ട് വരും. അതെവിടെ നിന്ന് കിട്ടുമെന്ന് ചോദിച്ചെങ്കിൽ നിങ്ങളുടെ അഡ്മിഷൻ ഇപ്പോൾ ഒന്നും നിങ്ങൾക്ക് കിട്ടത്തില്ല, അതെന്തൊക്കെയാണെങ്കിലും നിങ്ങളുടെ അഡ്മിഷൻ സമയത്ത് നിങ്ങളുടെ സൈറ്റിൽ അത് വരും. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്തെടുത്തിട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇനി അടുത്തത് വരുന്നതാണ് കീമിൻ്റെ അഡ്മിറ്റ് കാർഡ്. അത് പല ആളുകളും പരീക്ഷ കഴിഞ്ഞതിന് ശേഷം എങ്ങോട്ടേലൊക്കെ വലിച്ചെറിഞ്ഞവരുണ്ടാകും. അങ്ങനെ എറിഞ്ഞവരുടെ അവസ്ഥ എന്താണെന്നുള്ള കാര്യം എനിക്കറിയില്ല. അത് സി ആ സമയത്ത് എന്തെങ്കിലുമൊക്കെ പറയുമായിരിക്കും. അപ്പോൾ നിങ്ങളുടെ അഡ്മിറ്റ് കാർഡ് എന്തൊക്കെയാണെങ്കിലും നിങ്ങൾ കൊണ്ടുപോയേ കഴിയത്തുള്ളൂ. അഡ്മിറ്റ് കാർഡ് നിങ്ങളുടെ അഡ്മിഷൻ്റെ സമയത്ത് ആവശ്യം വരും കേട്ടോ. നിങ്ങളുടെ കീമിൻ്റെ അഡ്മിറ്റ് കാർഡല്ലേ, കീമിൻ്റെ എക്സാം എഴുതാൻ നേരം കൊണ്ടുപോയ ആ ഒരു സാധനം അത് വേണ്ടി വരും.
ഇനി അടുത്താണ് അലോട്ട്മെൻറ്റ് മെമ്മോ എന്ന് പറയുന്നത്. ഇതും നിങ്ങൾക്ക് അലോട്ട്മെൻറ്റ് കിട്ടിയപ്പോൾ ഉണ്ടായ ഒരു കാര്യം, അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിയുമ്പോൾ ഏത് കോളേജിലാണ് കിട്ടിയത് എന്നുള്ള കാര്യമൊക്കെ വെച്ചിട്ടുള്ളൊരു മെമ്മോയാണ്. അത് നിങ്ങളുടെ അലോട്ട്മെൻറ്റ് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളുടെ സൈറ്റിലുണ്ടാകും. ഓക്കെ, സെക്കൻഡ് അലോട്ട്മെൻറ്റ് ആകുമ്പോഴാണ് നിങ്ങൾ സ്വാഭാവികമായിട്ട് അഡ്മിഷൻ എടുക്കേണ്ടി വരിക. അപ്പോൾ ആ സമയത്ത് വരുന്ന അലോട്ട്മെൻറ്റ് മെമ്മോ ആണ് ഏറ്റവും പുതിയ അലോട്ട്മെൻറ്റ് മെമ്മോ ആണ് നിങ്ങൾ ഹാജരാക്കേണ്ടി വരിക. പിന്നെ വരുന്നത് നിങ്ങളുടെ റിസർവേഷൻ സർട്ടിഫിക്കറ്റാണ്. നിങ്ങളുടെ സിയുടെ സൈറ്റിൽ നിങ്ങൾക്ക് കീമിൻ്റെ റാങ്ക് ലിസ്റ്റൊക്കെ വരുന്ന സമയത്ത് നിങ്ങൾ ഒരുപാട് റിസർവേഷന് വേണ്ടി ക്ലെയിം ചെയ്തായിരുന്നല്ലോ. നിങ്ങളുടെ കാസ്റ്റ് വെച്ചിട്ടും community, O B C, N C L, പിന്നെന്താണ് സ്പോർട്സ് കോട്ട, അങ്ങനെ നിങ്ങൾ എന്ത് എന്തൊക്കെ റിസർവേഷൻ നിങ്ങളുടെ സിയുടെ വെബ്സൈറ്റിൽ നിങ്ങൾ അപേക്ഷിച്ചിട്ടുണ്ടോ, ഏതൊക്കെ സർട്ടിഫിക്കറ്റ് അപേക്ഷിച്ചിട്ടുണ്ടോ, അതിൻ്റെയൊക്കെ ഒരു ഒറിജിനൽ നിങ്ങളുടെ കയ്യിലുണ്ടായിരിക്കണം. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ് നിങ്ങളുടെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ. മിനിമം ഒരു എത്രയാണ് പറയുക, ഒരു എട്ടെണ്ണമൊക്കെ കൈ കരുതിക്കോ കേട്ടോ. ഒരു അഞ്ചെണ്ണത്തിനടുത്തൊക്കെ ആവശ്യം വരും, അഞ്ചോ നാലോ ഒക്കെ ആവശ്യം വരുമെങ്കിൽ എട്ടെണ്ണമൊക്കെ കൈ കരുതിക്കോ. ഇനിയും നിങ്ങൾക്ക് വേറെ കോളേജ് കിട്ടുകയാണെങ്കിൽ അവിടെയും പോകണമല്ലോ. മാത്രമല്ല പല പല ആവശ്യങ്ങൾ വരും, സ്കോളർഷിപ്പ് കാര്യങ്ങളിലൊക്കെ എല്ലായിടത്തും ഫോട്ടോ വേണ്ടി വരും. ഓക്കെ, അപ്പോൾ ഒരു മിനിമം ഒരു പത്ത് ഫോട്ടോ ഒക്കെ നിങ്ങൾ എന്ത് ചെയ്യുക, കയ്യിൽ ഒരു പാസ്പോർട്ട് സൈസ് എടുത്ത് വെച്ചേക്കുക. ഇനി അടുത്തത് വരുന്നതെന്ന് പറഞ്ഞാൽ നിങ്ങളുടെ സിക്ക് അടയ്ക്കേണ്ട, അത് മെമ്മോയിലൊരു ഫീസ് ഉണ്ടാകും, അലോട്ട്മെൻറ്റ് മെമ്മോയിലൊരു ഫീസ് ഉണ്ടാകും. അത് ചിലപ്പോൾ ഓൾറെഡി പെയ്ഡെന്നായിരിക്കും, ചിലപ്പോൾ ഇനി അടയ്ക്കാനുണ്ടെന്നൊക്കെ പറയും. അതൊക്കെ നിങ്ങളുടെ ഈ വർഷത്തെ രീതി പോലെ ഇരിക്കും. അതും അതുപോലെ തന്നെ കോളേജിലേക്ക് അടയ്ക്കേണ്ട ഫീസും അതെല്ലാ കോളേജിലും ഡിഫറെൻ്റാണ് കേട്ടോ. എല്ലാ കോളേജിലും ഡിഫറെൻ്റാണ്. എല്ലാ ഗവ ഗവൺമെൻറ് കോളേജസിലുൾപ്പെടെ പല ഗവൺമെൻറ് കോളേജിലും പല ഫീസാണ് ഈ അഡ്മിഷൻ സമയത്ത് വരുന്നത്. അത് ആ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വലിപ്പം, ഇൻസ്റ്റിറ്റ്യൂഷനിലെ ബസ്, പി ടി എ, അതൊക്കെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. അത് ഓരോ കോളേജിലും ഡിഫറെൻ്റാണ്. അത് നിങ്ങൾക്ക് ഏത് കോളേജിലാണോ അഡ്മിഷൻ കിട്ടിയത് ആ കോളേജുമായിട്ട് നിങ്ങൾ ബന്ധപ്പെട്ടിട്ട് അതിൻ്റെ ഡീറ്റെയിൽസ്, ഫീസ് എത്രയാണെന്ന് നിങ്ങൾ ചോദിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ഏകദേശം ഞാനീ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ടല്ലോ. നിങ്ങളുടെ ഡേറ്റ് ഓഫ് ബർത്ത് പ്രൂവ് ചെയ്യുന്ന ഒരു ഡോക്യുമെൻറ്റ്, അത് നിങ്ങൾക്ക് ബർത്ത് സർട്ടിഫിക്കറ്റ് ആകാം, ബർത്ത് സർട്ടിഫിക്കറ്റ്, പിന്നെ nativity certificate, also S S L C book. ഇപ്പോൾ മൂന്ന് ഡോക്യുമെൻ്റ് ആയല്ലോ. പിന്നെ ഇനി അടുത്ത സി സി, അതുപോലെ തന്നെ ടി സി, പിന്നെ അടുത്തത് മൈഗ്രേഷൻ സർട്ടിഫിക്കറ്റ്, പ്ലസ് ടുയുടെ mark list certificate, physical fitness certificate, fee receipt, data sheet, admit card, allotment memo, reservation certificate, പിന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോ, പിന്നെ ക്യാഷ്. അത് ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളൊക്കെയാണ് വേണ്ടി വരിക. എന്തെങ്കിലും മിസ്സായിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നീട് അറിയിക്കാം. ഓക്കെ, ഫൈൻ. അപ്പോൾ ശരി, thank you.